Hello, Grape Mediasലേക്ക് സ്വാഗതം. 2024-ലെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ലോഡിംഗ് എന്ന് തന്നെ പറയാം. AjayanteRandaamMoshanam ഇന്നലെ റിലീസ് ചെയ്തു. പ്രത്യേകിച്ച് വലിയ ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല സിനിമയ്ക്ക്. അതായത് വലിയ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ഹൈപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വെളിവാവുകയാണ്. ജനങ്ങൾക്ക് നല്ല സിനിമ നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരത് കാണുമെന്നുള്ളത് അതിൻ്റെ ഒരു ഉത്തരം തന്നെയാണ് ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വലിയ ഹൈപ്പോ വലിയ തിരക്കോ ഒന്നുമില്ലാതെ വന്ന സിനിമ ഇന്ന് തിരക്ക് കൂടുന്നു. രണ്ടാം ദിവസമായപ്പോഴത്തേക്ക് ടിക്കറ്റ് കിട്ടാനില്ല. നമ്മളിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയിരിക്കുമ്പോൾ തന്നെ ടിക്കറ്റ് തീരുന്ന ഒരേ ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാത്രി 10 മണി സമയത്താണ് നമുക്ക് ടിക്കറ്റ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് റെക്കോർഡ് തൂക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആദ്യ ദിനം സിനിമയ്ക്ക് പോസിറ്റീവ് വന്നതോടെ, ഹെവി പോസിറ്റീവ് വന്നതോടുകൂടി തന്നെ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് ഏകദേശം 3 കോടിക്ക് അടുത്താണ് കളക്ഷൻ. അതായത് ട്രാക്കേഴ്സ് മുഖാന്തരം 1122 ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ 40% ഒക്യുപ്പൻസിയിൽ 2,29,51,000 രൂപയാണ് ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന കളക്ഷൻ. അതായത് ഏറെക്കുറെ 2 കോടി 80, 2 കോടി 90 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഒരുപക്ഷെ 3 കോടിയിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ടാകാം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് രണ്ടാം ദിവസം ഇതുവരെ ലഭ്യമായത്, അതായത് മോർണിംഗ് സെഷനിൽ രാവിലെ 10 മണിക്ക് ഉള്ള കണക്കുകളാണ്. 178 ഷോകളിൽ നിന്ന് 20% ഒക്യുപ്പൻസിയിൽ കാണാൻ കഴിയുന്നു. 18 ലക്ഷം രൂപയ്ക്ക് മുകളിൽ, അതായത് 18,25,000 രൂപയ്ക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2 കോടി, അതായത് ട്രാക്കേഴ്സ് മുഖാന്തരം പറയുന്നത് 2 കോടി 65 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നുള്ളത്. അതായത് ഇന്ന് 3 കോടി 3.5 കോടിക്ക് ഇടയിലായിരിക്കും കളക്ഷൻ. AjayanteRandaamMoshanam നമുക്ക് ഏവർക്കും 3Dയും അതേപോലെ തന്നെ 2D എന്നുള്ള ലെവലിലേക്കുള്ള സിനിമകളായിട്ട് കാണാം. ഒട്ടുമിക്ക ആളുകളും 3D തന്നെയാണ് ബുക്ക് ചെയ്യുന്നത്. ജിതിൻ ലാലിൻ്റെ ഡയറക്ഷനിൽ വന്ന് ടൊവിനോ തോമസും കീർത്തി ഷെട്ടിയും സുരഭി ലക്ഷ്മിയും ആണ് പ്രധാന കഥാപാത്രങ്ങളെത്തിയ 3 ഗെറ്റപ്പിൽ ടൊവിനോ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. മികച്ച സിനിമ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്താണേലും ഇതിൻ്റെ ഒരു റിവ്യൂ നമ്മൾ കണ്ടിട്ട് വന്ന് ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. തീർച്ചയായും ബാക്കിയുള്ള ആളുകൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം മികച്ച ഒരു സിനിമയാണ്, അത് നല്ല ലെവലിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ടൊവിനോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മണിയൻ എന്ന ക്യാരക്ടർ ഒന്നും പറയാനില്ല, ആ റേഞ്ചിലാണ്. 3 ക്യാരക്ടേഴ്സാണ് മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ, ഇങ്ങനെ 3 ക്യാരക്ടേഴ്സായിട്ടാണ്, അതായത് ട്രിപ്പിൾ റോളിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഒന്ന് സിനിമയെ കണ്ടിട്ട് അഭിപ്രായങ്ങളിലേക്ക് വരാം. എന്തായാലും നിങ്ങൾ ആരൊക്കെയാണ് സിനിമ കണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഡീറ്റെയിലായി കമൻസിലൂടെ രേഖപ്പെടുത്താം. ഒപ്പം ഒരു കാര്യം മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ഒരിക്കൽ കൂടെ പറയുന്നു, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.